റബ്ബറിനെ വെല്ലാൻ റബ്ബർ മാത്രം. ഇത് കണ്ടോ, ഒരു സ്ഥലം കണ്ടോ, ഏക്കർ കണക്കിന് സ്ഥലമാണ്. അദ്ദേഹം റബ്ബർ തോട്ടം മുറിച്ചിട്ട് റബ്ബർ തന്നെ വീണ്ടും ചെയ്തിരിക്കുക. മിക്ക ആളുകളും ചെയ്യുന്നത് എന്നതാ, റബ്ബർ തോട്ടം വെട്ടിയിട്ട് കശുമാൻ തോട്ടം പിടിപ്പിക്കും. പക്ഷേ ഇതിൽ നിന്ന് ഉൽപ്പന്നം എടുത്തിട്ടുള്ള ഈ വ്യക്തിക്കറിയാം റബ്ബറാണ് മെച്ചമെന്ന്. കണ്ടോ, അടിപൊളിയായിട്ട് വീണ്ടും അദ്ദേഹം അത് തന്നെ ചെയ്തിരിക്കുക. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. സൂപ്പർ റബ്ബർ തോട്ടം എന്ന് പറയാൻ പറ്റും. ഇവൻ കയറി വരുമ്പോൾ എന്താ സ്റ്റൈലായിരിക്കും കണ്ടോ, പ്രദേശം മുഴുവൻ റബ്ബറായിരിക്കും. ഒരു വലിയ മല, ഒത്തിരി ഉയരമുള്ള മലയൊന്നുമല്ല, ഒരു നെയ്യപ്പം മോഡൽ സ്ഥലമാണ്. മൊത്തം മുറിച്ച് മാറ്റി നല്ല അടിപൊളി തൈ വെച്ചിരിക്കുക. നിങ്ങൾക്കും ഇങ്ങനെ സ്ഥലമുണ്ടെങ്കിൽ റബ്ബർ കൃഷി ചെയ്യാം കേട്ടോ. റബ്ബറിനിപ്പം വിലയും കയറുന്നുണ്ടല്ലോ. കണ്ടോ, നല്ല തൈ വെച്ചിരിക്കുന്നുണ്ടോ. ചിലർ റബ്ബർ കോതിയിട്ട് കൊടിയിടുന്നു, ചിലർ റബ്ബർ മുറിച്ചിട്ട് കശുമാവ് വെക്കുന്നു. ആളുകൾക്ക് തന്നെ ഒരു സ്ഥിരതയില്ല. വില ഇടിയുമ്പോഴത്തേനും ഉള്ള ഉൽപ്പന്നം വെട്ടിക്കളയും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. റബ്ബർ നമുക്ക് നിത്യ വരുമാനം കിട്ടുന്നതാണ്. എന്നും അതിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലാം, ഒന്നിരാടം ഒന്നിരാടം ചെല്ലാം. അതിൽ നിന്ന് എന്തായാലും എന്തെങ്കിലും കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ കായ്ച്ചാൽ കായ്ച്ചു, ഫലം തന്നാൽ തന്നു. അതാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ. എന്നാൽ റബ്ബർ അങ്ങനെയല്ല. 4 ഷീറ്റ് കിട്ടിക്കൊണ്ടിരുന്ന റബ്ബർ ചിലപ്പം 3 ആയിരിക്കും കിട്ടുന്നത്. എന്നാലും കിട്ടും, അതുറപ്പാണ്. നിത്യ വരുമാനം കിട്ടുന്ന റബ്ബർ കൃഷി ചെയ്യാനാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാനിപ്പോൾ വീഡിയോ നിർത്താൻ പോവുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.